എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ താരം കടലയാണ്. കടല വെച്ച് വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 വലിയ സവാള, ഒരു ചെറിയ തക്കാളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു 4 മുട്ട, ഒരു 6 മണിക്കൂർ കുതിർത്ത് വെച്ച കടല വേവിച്ചെടുത്തതാണ്. ഉപ്പിട്ട് വേവിച്ചെടുത്ത കടലയുമാണ്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി വരട്ടെ. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉള്ളി ഒന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉള്ളി നന്നായി വാടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി കൂടി ഒന്ന് വാടി വരട്ടെ. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. കടല കറി വെച്ച് കഴിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾക്ക് വൈകിട്ട് 4 മണി ചായയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി കൂടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറാണ്. ഈ സമയം നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പോ എരിവോ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.